ഹായ്, നമുക്കേ ഇന്ന് നമുക്ക് മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള നല്ല ഭംഗിയുള്ള കാലിഗ്രാഫി എഴുതിയിട്ടുള്ള മഹർമാല കണ്ടാലോ. അതിനുമുമ്പ് ഇന്നത്തെ ഗോൾഡ് റേറ്റ് ഒമ്പതിനായിരത്തി അഞ്ച് രൂപയാണ്. അതായത് ടോപ്പ് റേറ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, എഴുപത്തിരണ്ടായിരത്തി നാൽപ്പതാണ്. അപ്പോൾ നമുക്ക് മഹർമാല കാണാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ മൂന്ന് വ്യത്യസ്ത മഹർമാല. അതായത് ഫസ്റ്റ് വൺ കാലിഗ്രാഫിയിൽ എഴുതിയിട്ടുള്ള ലോക്കറ്റ് കണ്ടില്ലേ, ഇത് അഞ്ച് ഗ്രാമാണ് ഈ ലോക്കറ്റ്. അതുപോലെ ഇതിന്റെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാലയാണ്. ഈ മാല നിങ്ങൾ ഗോൾഡ് ഫിംഗർ കണ്ടിട്ടുണ്ടാവും. ഗോൾഡ് ഫിംഗർ എന്ന് പറഞ്ഞാൽ പൂക്കിലെ കണ്ണി. അതിന്റെ വ്യത്യസ്ത മോഡൽ എന്ന് പറഞ്ഞാൽ ഈ രണ്ട് ഭാഗങ്ങൾ കണ്ടില്ലേ, ഇതാണ് അതിന്റെ ഹൈലൈറ്റ്. റോഡിയം ചെയ്തിട്ടുള്ളതാണ്. മാല രണ്ടര പവനും അതുപോലെ ലോക്കറ്റ് അഞ്ച് പ- അഞ്ച് ഗ്രാമാണ്. മൊത്തം മൂന്ന് പവനും അതായത് ഇരുപത്തഞ്ച് ഗ്രാമുണ്ട്. അതുപോലെ തന്നെ ഇത് രണ്ടാമത്തെ മ- മഹർമാല ഗോൾഡ് ഫിംഗർ, അതുപോലെ കാലിഗ്രാഫി എഴുതിയിട്ടുള്ള നല്ല, ഇതിപ്പോൾ കസ്റ്റമർ പറഞ്ഞിട്ടുള്ള രീതിയിൽ ഞങ്ങൾ എഴുതിയതാണ്, കസ്റ്റമൈസ് ചെയ്താണ്. അഞ്ച് ഗ്രാമാണ് ഈ ലോക്കറ്റ്. അതുപോലെ ഈ ചെയിൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, റെയിൽ ചെയിൻ, ബോയ്സ് ചെയിൻ എന്നൊക്കെ പറയും. സെയിം ലോക്കറ്റ് തന്നെ നേരത്തെ കാണിച്ചെന്ന്, അത് കാലിഗ്രാഫി എഴുതിയിട്ടുള്ള ലോക്കറ്റാണ്. അഞ്ച് ഗ്രാം മൊത്തം ഈ ചെയിനും ലോക്കറ്റും മൂന്ന് പവനാണ്. അപ്പോൾ ഈ അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ മഹർമാല. അപ്പോൾ നിങ്ങൾക്ക് ഈ മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ താ- താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ ഞങ്ങളെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ചെയ്യുക.